ആദരണീയനായ അധ്യക്ഷൻ ശ്രീ രാജാ വാര്യർ, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ മുന്നിലുള്ള അനുഗ്രഹീതരായ കുട്ടികളെ, രക്ഷകർത്താക്കൾ, വളരെ ആഹ്ലാദകരമായ ഒരു സായാഹ്നമാണ്. കലാപരമായ കഴിവുകൾക്ക് മികവ് വർദ്ധിപ്പിക്കുന്നതിന് അവർക്ക് പരിശീലനം നൽകുന്ന ഒരു സംഘടന. ആ സംഘടനയിൽ അവരുടെ പരിശീലന കളരിയിൽ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്ന, പ്രോത്സാഹനം ഏറ്റുവാങ്ങുന്ന സന്ധ്യ. ഞാൻ ഈ അടുത്ത കാലത്ത് കൊല്ലത്ത് ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് ക്ഷണിച്ചിട്ട് പ്രഭാഷണ കലയെക്കുറിച്ച് ഒരു ശില്പശാലയിൽ പങ്കെടുക്കാൻ പോയി. അവിടെ ചെല്ലുമ്പോൾ വളരെ ഉൾനാടൻ പ്രദേശമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഏത് പ്രായക്കാരായ കുട്ടികളായിരിക്കും? അപ്പോ സംഘാടകർ പറഞ്ഞു, എല്ലാ പ്രായക്കാരും ഉണ്ട്. എല്ലാ പ്രായക്കാരും ഉണ്ടെങ്കിൽ കുഴപ്പമാണ്. ഇത് ഒരു പ്രത്യേക വിഭാഗത്തിൽ ഏജ് ഗ്രൂപ്പിൽ വരുന്നവരെ ഒരുമിച്ച് കിട്ടുന്നതാണ് സൗകര്യം. അത് താഴ്ന്ന ഏജ് ഗ്രൂപ്പിലായാലും ഉയർന്ന ഏജ് ഗ്രൂപ്പിലായാലും. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അഞ്ചിലും ആറിലും ഏഴിലും ഒക്കെ പഠിക്കുന്ന കൊച്ചു കുട്ടികളാണ്. നാലിൽ പഠിക്കുന്നവരുമുണ്ട്. വളരെ ചെറിയ കുട്ടികൾ. അപ്പൊ അവരോട് പ്രഭാഷണ കലയെക്കുറിച്ച് എന്താണ് പറയേണ്ടത് എന്ന് ഞാനും ഒരു വല്ലാത്ത പ്രതിസന്ധിയിലായി. എങ്കിലും ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, എന്തെങ്കിലും അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞിട്ട് പോകാം എന്ന് വിചാരിച്ച് ഞാൻ ആരംഭിച്ചു. പക്ഷെ കുട്ടികൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു താല്പര്യം തോന്നി. എങ്കിലും ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് സംസാരിച്ചതിന് ശേഷം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്കിഷ്ടമുള്ള വിഷയങ്ങൾ ഒരു തുണ്ട് പേപ്പറിൽ എഴുതുക. അത് ഏതിനെക്കുറിച്ചുമാകാം, ഇവിടെ കാണുന്നതിനെക്കുറിച്ചാകാം, ഫാനാകാം, ബെഞ്ചാകാം, പ്രകൃതിയാകാം, എന്തുമാകാം, തീയുമാകാം. അതിനെക്കുറിച്ച് എഴുതുക. അത് ഞങ്ങളിവിടെ കൂട്ടിയിടും. ഞാൻ വിളിക്കുന്ന അല്ലെങ്കിൽ വിളിക്കാതെ ഇവിടെ എത്തുന്ന മിടുക്കരായ കുട്ടികൾ വന്നിട്ട് അതിലൊരു തുണ്ടെടുത്തിട്ട് ആ തുണ്ടിൽ എഴുതിയിരിക്കുന്ന വിഷയം എന്താണോ അതിനെക്കുറിച്ച് മൂന്ന് മിനിറ്റ് സംസാരിക്കണം.
വലിയ പ്രതീക്ഷയോടെ അല്ല അങ്ങനെ ചെയ്തത്. ആദ്യം എഴുന്നേറ്റ് വന്നത് ഏറ്റവും ചെറിയൊരു കുട്ടിയാണ്. അതിന്റെ ആത്മവിശ്വാസം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു സന്തോഷം തോന്നി. ഞാൻ പ്രതീക്ഷിച്ച ചില കുട്ടികളുണ്ട്, അവരല്ല വന്നത്. ഏറ്റവും മുന്നിലിരുന്ന ഏറ്റവും ചെറിയൊരു കുട്ടി എഴുന്നേറ്റ് വന്ന ഒരു തുണ്ടെടുത്തു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി ആ തുണ്ടിലെ വിഷയം എന്താണ്? ആ തുണ്ടിലെ വിഷയം ദാരിദ്ര്യം എന്നാണ്. വിഷയവും എന്നെ ഞെട്ടിച്ചു. ദാരിദ്ര്യം ഇന്ന് അങ്ങനെ ഒരു വിഷയമല്ല. തൊഴിലില്ലായ്മ ഇപ്പോൾ ഒരു വിഷയമല്ല. രോഗവും ഇപ്പോൾ ഒരു വിഷയമല്ല. ഇപ്പോൾ സ്നേഹമില്ലായ്മ മാത്രമാണ് വിഷയം എന്നിരിക്കെ നോക്കണം, കൊല്ലത്തെ ഉൾനാടൻ ഗ്രാമത്തിലെ ആ കൊച്ചുകുട്ടികളുടെ മനസ്സിൽ ദാരിദ്ര്യം ഒരു വിഷയമായിരിക്കും. ഞാൻ ആലോചിച്ചു, ഈ കുട്ടി, ഈ കൊച്ചുകുട്ടി ദാരിദ്ര്യത്തെക്കുറിച്ച് എന്ത് പറയും? ആ കുട്ടി പറഞ്ഞു, ആദ്യത്തെ വാചകം തന്നെ ഏതാണ്ട് ഇങ്ങനെയാണ്: ദാരിദ്ര്യം ഒരു ശാപമല്ല, ദാരിദ്ര്യം ആരുടെയും കുറ്റമല്ല. നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യത്തിന്റെ പേരിൽ ആരും പാർശ്വവൽക്കരിക്കാൻ പാടില്ല, പാർശ്വവൽക്കരിക്കപ്പെടാൻ പാടില്ല എന്ന വാക്കിന് പകരം ആ കുട്ടി പറഞ്ഞത് മാറ്റി നിർത്താൻ പാടില്ല എന്നാണ്. ദാരിദ്ര്യത്തിന്റെ പേരിൽ ഒരു കുട്ടിയെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പാടില്ല എന്ന് പറയുന്ന വളരെ ഉദാത്തമായ ഒരു ആശയം, ഉജ്ജ്വലമായ ഭാഷയിൽ, അസന്നിഗ്ധമായ ഭാഷയിൽ ആ കൊച്ചുകുഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മളുടെ കണക്കുകൂട്ടലുകൾ, നമ്മളുടെ കാഴ്ചപ്പാടുകൾ, നമ്മളുടെ തീരുമാനങ്ങൾ എത്ര അപക്വമാണ്, അശാസ്ത്രീയമാണ് എന്ന്. ഞാനവിടെ വന്നപ്പോഴേ മൂഡ് ഓഫായി. കൊച്ചുകുട്ടികളോട് എന്ത് പറയാൻ? പക്ഷെ ആ കുട്ടി പറഞ്ഞത് നമ്മുടെ രാജ്യത്തെ ഒരു ഭരണ ഭരണനായകൻ പറയണ്ട, ചിന്തകൻ പറയണ്ട, തത്വചിന്തകൻ പറയണ്ട, മനുഷ്യസ്നേഹിയായ ആർക്കും പറയാവുന്ന, പറയേണ്ടുന്നതായ ഒരു വാചകമാണ്. ഞാൻ എന്തിനത് പറഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കൊച്ചുകുട്ടികളെ, വിശേഷിച്ചും ഇക്കാലത്തെ കൊച്ചുകുട്ടികളെ നമുക്ക് ഒരു ഒരു വിധത്തിലും നിർണയിക്കുവാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ എന്ന് മാമ്പഴത്തിൽ വൈലോപ്പള്ളി ശ്രീധരമേനോൻ അഭിസംബോധന ചെയ്ത ആ ബാലവർഗം വളരെയധികം ഉന്നതി പ്രാപിച്ചിരിക്കുന്നു ധിഷണാപരമായി, ചിന്താപരമായി. ഇവിടെ നമ്മൾ വളരെ പുരോഗമിച്ചതിന്റെ ഭാഗമായിട്ട് ഗ്രേസ് മാർക്കുകൾ വന്നു കഴിഞ്ഞു.
കലാപരിപാടികൾക്ക്, കലാപ്രവർത്തനങ്ങൾക്ക്, കലയിൽ മികവ് പുലർത്തുന്നവർക്ക് ഗ്രേസ് മാർക്കുകളാണ്. നമ്മൾ മാർക്കുകളുടെ പിന്നിൽ പിന്നാലെയാണ്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, എത്ര എ പ്ലസ് കിട്ടി, ഇനിയും വരാനുണ്ടല്ലോ റിസൾട്ട്, എത്ര എ പ്ലസ് കിട്ടും എന്നാണ് ചോദിക്കുന്നത്. അതാണ് ഈ പുതിയ കാലത്തിന്റെ ഒരു പ്രത്യേകത. എല്ലാം ഭാവി കാലത്തെ വർത്തമാനകാലത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു കാലം. നാളെ കോടതിയുടെ വിധി ഉണ്ടാകുമെങ്കിൽ ആ വിധി എങ്ങനെയായിരിക്കും എന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന കാലം. കോടതി നാളെ വിധിക്കുന്നതേയുള്ളൂ, ഇന്നേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. വരാൻ പോകുന്ന സംഭവങ്ങളെ മുൻകൂട്ടി അവലോകനം ചെയ്യുന്ന വിധത്തിൽ കാര്യങ്ങൾ പുരോഗമിച്ചിരിക്കെ എത്ര എ പ്ലസ് കിട്ടുമായിരിക്കും എന്ന് ചോദിക്കുന്ന മാതാപിതാക്കൾ, എന്ന് ചോദിക്കുന്ന സമൂഹം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ ഈ എ പ്ലസിന് വേണ്ടിയുള്ള ഒരു ഉപാധിയായി കലാപ്രവർത്തനങ്ങൾ മാറരുത് എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് വൈഭവങ്ങളുണ്ട്. ടാലന്റിനെ കുറിച്ച് പറയും, ടാലന്റിനെ കുറിച്ച്, വൈഭവങ്ങളെ കുറിച്ച് പറയും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിർവചനം talent is an accident of the genes എന്നാണ്. It is an accident of the genes. നമ്മളാരും ടാലന്റുകൾ ബോധപൂർവം കൊണ്ടുവന്നതല്ലല്ലോ, ബോധപൂർവം രൂപപ്പെടുത്തിയതല്ലല്ലോ. It is an accident of the genes but a responsibility. ഏതു നിർവചനത്തിലും ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു പ്രത്യേകതയുണ്ട്. ബട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഭാഗമാണ് കൂടുതൽ പ്രസക്തമാകുന്നത്. But a responsibility. വൈഭവങ്ങൾ ഒരു കമ്മിറ്റ്മെന്റാണ്, വൈഭവങ്ങൾ ഒരു ഉത്തരവാദിത്വമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വൈഭവങ്ങൾ ഉണ്ടെങ്കിൽ ആ വൈഭവത്തെ സമുന്നതമാക്കുവാനും പൂർണ്ണമാക്കുവാനും സാക്ഷാത്കരിക്കുവാനും നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. രക്ഷകർത്താക്കൾക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. നൃത്തത്തിൽ പങ്കെടുക്കുന്ന കുട്ടി, മോണോ ആക്ടിൽ പങ്കെടുക്കുന്ന കുട്ടി, ചിത്രകലയിൽ പങ്കെടുക്കുന്ന കുട്ടി, ആ കുട്ടി എ പ്ലസിന് വേണ്ടിയാകരുത്. ആ കുട്ടി അതിലേക്ക് നയിക്കുന്നതും എ പ്ലസിന് വേണ്ടിയോ മാർക്കിന് വേണ്ടിയോ അതിന്റെ ബഹുമതികൾക്ക് വേണ്ടിയോ ആകരുത്. മറിച്ച് കലയോടുള്ള നീതിപൂർവകമായ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത മനോഭാവവും ചിന്താധാരയും അതിന്റെ പിന്നിൽ ഉണ്ടാവണം. ഇപ്പോൾ നൃത്തം ചെയ്യുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ മോണോ ആക്ടിൽ മത്സരങ്ങളിൽ കലാതിലകമായി തീരുന്ന ഒരു കുട്ടിക്ക് മാർക്ക് കുറഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ സമൂഹം അതിനെ അതിനെ കാണുന്നത്? തീർച്ചയായിട്ടും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ കൊച്ച് പഠിച്ചില്ലല്ലോ, ആദ്യം നൃത്തം ചെയ്ത് നടക്കുകയല്ലായിരുന്നു. അച്ഛനും അമ്മയും കൂടെ നൃത്തത്തിനും മോണോ ആക്ടിനും ഒക്കെ ഇങ്ങനെ കൊണ്ടു നടന്നാൽ പിന്നെ എങ്ങനെ മാർക്ക് കിട്ടും? ഈ വിധത്തിൽ കാണുന്ന ഒരു മനോഭാവം നമ്മുടെ സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഗുരുതരമായ മാനസിക രോഗമാണ് എന്ന് പറയുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നിങ്ങൾ ഈ കുട്ടികളെ രചനാപരമായി കലാപരമായി വൈഭവങ്ങൾ ഉണ്ടെങ്കിൽ ഉയർത്തേണ്ടതുണ്ട്, അവരാ വഴിക്ക് പോകേണ്ടതുണ്ട്. സ്വാമി ചിന്മയാനന്ദൻ പറഞ്ഞതുപോലെ എഞ്ചിനീയർമാരോ ഡോക്ടർമാരോ അല്ല നമുക്ക് വേണ്ടത്. എല്ലാ തൊഴിലുകാരും എല്ലാ കലാവാസനയുള്ളവരും എല്ലാ വൈഭവ ശേഷിയുള്ളവരും നമുക്ക് ആവശ്യമാണ്. ഒരുപാട് പേർ ഈ രണ്ട് സമൂഹത്തിലുമായി പെരുകിയിട്ടിപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് ആലോചിക്കേണ്ടതാണ്. എന്റെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥ പറഞ്ഞു, അവരുടെ മകൾ എം ടെക് കഴിഞ്ഞതാണ്, നമ്മുടെ ടെക്നോ പാർക്കിൽ നല്ലൊരു കമ്പനിയിൽ ജോലിയുണ്ട്. അപ്പൊ അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അവൾ ആ ജോലി മതിയാക്കിയിട്ട് ഈ ക്ലറിക്കൽ പോസ്റ്റിലേക്കുള്ള ടെസ്റ്റിന് വേണ്ടി പരിശീലനം കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ പോയി തുടങ്ങിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എം ടെക് കഴിഞ്ഞല്ലേ, എന്ത് പറ്റി? അവൾ പറഞ്ഞു അത്രേ, ഇരുപതിനായിരം രൂപയാണ് ശമ്പളം കിട്ടുന്നത്. ഇരുപതിനായിരം രൂപയ്ക്ക് രാത്രിയോളം പണിയെടുക്കണം. ചായ കോഫി ഒക്കെ ഡെസ്ക്ടോപ്പിൽ തരുകയാണ്. എന്തിനാണ്? ആ സമയവും ഇറങ്ങി നടക്കരുത്, ആ സമയവും അവിടെ നിന്ന് പോകരുത്, മാറി നിൽക്കരുത്. നിരന്തരമായ കർശനമായ വ്യവസ്ഥകളിൽ അന്തരീക്ഷത്തിൽ പണിയെടുക്കുന്ന ആ കുട്ടി പറഞ്ഞു അത്രേ, ഈ ജോലിക്ക് യാതൊരു സ്ഥിരതയുമില്ല, എപ്പോൾ പിരിച്ചുവിടുമെന്ന് അറിഞ്ഞുകൂടാ, ഒരു മുൻകൂർ നോട്ടീസ് നൽകാറില്ല. അതുകൊണ്ട് അതുകൊണ്ട് ചെറിയൊരു ജോലി, ക്ലർക്ക് പണി ആയിക്കോട്ടെ, പത്ത് നാൽപ്പതിനായിരം രൂപയെങ്കിലും കിട്ടില്ലേ, പോട്ടെ മുപ്പതിനായിരം രൂപയെങ്കിലും കിട്ടില്ലേ, അത് ഉറപ്പുള്ളതാണല്ലോ, അത് സ്റ്റെബിലിറ്റി ഉള്ളതാണല്ലോ. അതുകൊണ്ട് അതിനുവേണ്ടി പഠിക്കാൻ ആ കുട്ടി തയ്യാറായിരിക്കുന്നു. ഈ ഒരു ദുരന്തത്തിലേക്ക്, ഈ ഒരു ദുരവസ്ഥയിലേക്ക് സമൂഹം മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ എ പ്ലസിന് വേണ്ടി നിൽക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ അഭിനയകലയിലേക്ക് വരികയാണ്. അഭിനയകലയെക്കുറിച്ച് ഞാൻ ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. അഭിനയമെന്ന് പറയുന്നത് നൈസർഗികമായ സ്വതസിദ്ധമായ ഒരു കലയാണ്. അത് ഈ പഠനാ പദ്ധതികളിലൂടെ പരിശീലന വേളകളിലൂടെ അതിനു വേണ്ടുന്ന ചില മികവിന്റെ അംശങ്ങൾ സ്വാംശീകരിക്കാം എന്നല്ലാതെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് ടാലന്റിന്റെ ഒരു ജീൻസിന്റെ ഒരു ആക്സിഡന്റൽ സംയോജനമാണ്, സാന്ദർഭികമായൊരു സംയോജനമാണ്. അതുകൊണ്ട് അഭിനയം നമ്മുടെ ബ്ലഡിൽ ഉള്ളതാണ്, അത് നമ്മളുടെ ജീൻസിൽ ഉള്ളതാണ്. പക്ഷെ അത് കണ്ടെത്തുകയും അതിന് ഫിനിഷിംഗ് ടച്ചുകൾ നൽകുകയും മാത്രമാണ് ഇത്തരം സംഘടനകൾക്ക് ചെയ്യാനുള്ളത്. നമ്മളെപ്പോഴും പറയുന്ന മലയാള സിനിമാ വേദിയിൽ പറഞ്ഞു കേൾക്കുമായിരുന്ന, എന്റെ തലമുറയിൽ നിരന്തരം കേട്ടിട്ടുള്ള, ഇപ്പോൾ കേൾവിയിൽ നിന്ന് മാഞ്ഞു തുടങ്ങിയിരിക്കുന്ന, എങ്കിലും ചിലരൊക്കെ വല്ലപ്പോഴുമെങ്കിലും ഓർക്കുന്ന ഒരു വാചകമുണ്ട്, SATHYAN മരിച്ചപ്പോഴാണ് ആ വാചകം ജനിച്ചത്. വാചകം ഇതാണ്: SATHYAN അലങ്കരിച്ച സിംഹാസനം ഒഴിഞ്ഞു തന്നെ കിടക്കും. എന്റെ അറിവ് ശരിയാണെങ്കിൽ PREMNAZEER ആണത് പറഞ്ഞത്. PREMNAZEER ആണത് പറഞ്ഞത്. SATHYAN അലങ്കരിച്ചിരുന്ന സിംഹാസനം ഒഴിഞ്ഞു തന്നെ കിടക്കും. ഇപ്പോൾ ആ വാചകം കേൾക്കുന്നില്ല. കാരണം ആ സിംഹാസനത്തിൽ പുതിയ പുതിയ ആളുകൾ ആളുകൾ സീറ്റുറപ്പിച്ചിരിക്കുന്നു. SATHYAN അനുഗ്രഹീതനായ നടനായിരുന്നു. നിങ്ങൾ സത്യന്റെ CENEMA കാണേണ്ടതുണ്ട്. കാരണം ഈ വിധത്തിലൊന്നും സാങ്കേതികമായിട്ടൊന്നും പുരോഗമിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ വളരെ പരിമിതമായ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഏറ്റവും ഡൈനാമിക്കായി, ചലനാത്മകമായി, സർഗാത്മകമായി അഭിനയിച്ച ആളാണ്. വളരെ മനോഹരമായി അഭിനയിച്ച ആളാണ്. എന്നോട് അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന അഭിവന്ദ്യനായ ഒരു ചലച്ചിത്ര സുഹൃത്ത് പറഞ്ഞു, ഓടയിൽ നിന്നെന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, പി കേശവദേവിന്റെ ഓടയിൽ നിന്ന്, റിക്ഷാക്കാരന്റെ കഥ. ആ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഈ സുഹൃത്തിനോട് അദ്ദേഹം പറഞ്ഞു, നമുക്ക് അത്യാവശ്യമായിട്ട് കൊല്ലം വരെ ഒന്ന് പോകണം, ഒരു കാറെടുത്ത് കൊല്ലം വരെ പോകണം. അടുത്ത ദിവസം ഷൂട്ടിംഗ് ആരംഭിക്കുക. അന്ന് കൊല്ലത്ത് ട്രെയിൻ ഇറങ്ങിയാൽ ആ റെയിൽവേ സ്റ്റേഷനിൽ നിറച്ച് റിക്ഷാ വണ്ടികളുണ്ട്. ആളുകൾ ആളുകളെ വലിക്കുന്ന റിക്ഷാ വണ്ടി, ഓട്ടോറിക്ഷയല്ല, സൈക്കിൾ റിക്ഷയല്ല, മനുഷ്യൻ മനുഷ്യനെ കൊണ്ടുപോകുന്ന റിക്ഷ. അത് കാണാൻ വേണ്ടി അങ്ങനെ ഒരു റോളാണല്ലോ ചെയ്യുന്നത്. പപ്പു എന്ന് പറയുന്ന റിക്ഷാക്കാരന്റെ റോളാണ് SATHYAN ചെയ്യുന്നത്. അത് കാണാൻ വേണ്ടി ആ ട്രെയിൻ സമയത്ത് എത്താൻ വേണ്ടി വളരെ വേഗതയിൽ കാർ ഓടിച്ച് കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ പരിസരങ്ങളിൽ അദ്ദേഹം എത്തുന്നു. വളരെ മാറി നിന്ന് ഒബ്സർവ് ചെയ്യുകയാണ്. അവിടെ പത്തോ പതിനെട്ടോ റിക്ഷകൾ യാത്രക്കാരെയും കാത്തു നിൽക്കുന്നുണ്ട്. അവരെല്ലാം സജ്ജരായി നിൽക്കുകയാണ്. ഓരോരുത്തരായി വന്നു കയറുന്നു. റിക്ഷ കൊണ്ടു റിക്ഷാക്കാർ വളരെ ആവേശത്തോടെ ചുറുചുറുക്കോടെ ഡൈനാമിക്കായിട്ട് കൊണ്ടുപോകുന്നു. SATHYAN എല്ലാവരെയും ശ്രദ്ധിച്ചു. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കിടന്ന റിക്ഷകളെല്ലാം അപ്രത്യക്ഷമായി. ആ അന്തരീക്ഷം മാഞ്ഞു. തിരിച്ചു വരികയാണ്. ഒന്നും പറഞ്ഞില്ല SATHYAN, ഒന്നും പറഞ്ഞില്ല. അടുത്ത ദിവസം ഷൂട്ടിംഗ് ആരംഭിച്ചു. പക്ഷെ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന ഈ ചലച്ചിത്ര സുഹൃത്തുണ്ടല്ലോ, അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചു. എന്തിനായിരുന്നു SATHYAN അവിടെ പോയത്? മറ്റൊന്നിനുമായിരുന്നില്ല, ശരിക്കും മനസ്സിലാകാനാണ്. അവിടെ പതിനെട്ട് റിക്ഷാക്കാരുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അതിൽ പതിനേഴാമത്തെ റിക്ഷാക്കാരൻ അയാളുടെ ഊഴമെത്തിയപ്പോൾ കാലുകൊണ്ട് ഈ റിക്ഷ തട്ടിപ്പൊക്കുകയും വളരെ വേഗത്തിൽ വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അതാണ് അദ്ദേഹം ആ സിനിമയിൽ പ്രാവർത്തികമാക്കിയത്. ആ സിനിമയിൽ അദ്ദേഹം അത് അവതരിപ്പിച്ചത്, ആവിഷ്കരിച്ചത് ചുറുചുറുക്കുള്ള, ഏറ്റവും ചുറുചുറുക്കുള്ള ആരോഗ്യവാനായ ചെറുപ്പക്കാരൻ നിസ്സാരമായി അനായാസമായി കാലുകൊണ്ട് റിക്ഷ പൊക്കി കൊണ്ടുപോകുന്നതാണ്. ഈ ഒരു നിരീക്ഷണ പാടവമുണ്ടല്ലോ, ആ നിരീക്ഷണ പാടവമാണ് അഭിനയ രംഗത്തേക്ക് വരുന്ന നിങ്ങളേവർക്കും ഉണ്ടാകേണ്ടത്. ആ വിധത്തിൽ അഭിനയത്തിന്റെ ഉത്തുംഗ സോപാനങ്ങളിലേക്ക് നിങ്ങളെത്തണം. പണ്ട് ഇതുപോലെ ഉള്ള ഒരു അഭിനയ കളരിയിൽ നിന്ന് ഇറങ്ങിയ കുറെ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നിറങ്ങുന്ന ഗ്രാജുവേറ്റ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അന്നത്തെ ഒരു നടൻ പറഞ്ഞു, പ്രശസ്തനായ നടൻ, അദ്ദേഹം സ്റ്റേജിൽ വന്നപ്പോൾ തന്നെ മിനിറ്റുകളോളം നീണ്ട ഹർഷാരവം, കയ്യടി, ഭയങ്കര കരഘോഷം. കരഘോഷം തീർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പണ്ടിവിടെ പഠിക്കുമ്പോൾ ഞങ്ങൾ അറുപത് പേരുണ്ടായിരുന്നു. അതിൽ പഠിച്ചിറങ്ങിയ അറുപത് പേരിൽ പത്ത് പേരാണ് സിനിമാ രംഗത്തേക്ക് വന്നത്. അതിൽ മൂന്നോ നാലോ പേരെ ഈ രംഗത്ത് ഇപ്പോഴുള്ളൂ. അതിൽ അവാർഡുകൾ ധാരാളം കിട്ടാനിടയായ ഭാഗ്യവാനാണ് ഞാൻ. ബാക്കി അമ്പത്തി രണ്ടു പേരും നിങ്ങളെപ്പോലെ ഇപ്പോഴും കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും പ്രചോദനാത്മകമായ വാചകമായിരുന്നു അത്. നിങ്ങൾ കൈയടിക്കുന്ന അവസ്ഥയിൽ നിന്ന് കയ്യടി നേടുന്ന അവസ്ഥയിലേക്ക് എത്തണം. കയ്യടി നേടുന്ന അവസ്ഥയിലേക്ക് ഏത് രംഗത്തായാലും, കലയുടെയും സാഹിത്യത്തിന്റെയും ഏത് ഉത്തുംഗ ശൃംഗത്തിലായാലും ജനങ്ങളുടെ മനസ്സിൽ അംഗീകാരത്തിന്റെ മുദ്ര പതിയുന്ന, നിലയ്ക്കാത്ത ഹർഷാരവം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെന്റെ നമസ്കാരം.